ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. കൊയ്പ്പള്ളി കാരാഴ്മ തെക്കേ കൊക്കാട്ട് ജംഗ്ഷനിൽ നിന്നായിരുന്നു പര്യടനം തുടങ്ങിയത്.
കായംകുളം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. കൊയ്പ്പള്ളി കാരാഴ്മ തെക്കേ കൊക്കാട്ട് ജംഗ്ഷനിൽ നിന്നായിരുന്നു പര്യടനം തുടങ്ങിയത്. ഈരേഴ നാട്ടുതോട്, Karippuzha Chapramukku, Chettikulangara west Jawahar colony, Kannamangalam Koyikkal colony, Pathiyoor Chirakulangara junction, Ramapuram Evoor Chantha, Kariyilakulangara Valikulangara junction, Puthiyavila Kuttiyilmukku, Kandalloor Pallimukku, Devikulangara വടക്കേ ആഞ്ഞിലിമൂട്, പുതുപ്പള്ളി കൊച്ചുവീട്ടിൽ മുക്ക്, പുതുപ്പള്ളി കിണറുമുക്ക് എന്നിവിടങ്ങൾ പിന്നിട്ട് കൃഷ്ണപുരം കുറ്റീത്തറ ജംഗ്ഷനിൽ പര്യടനമെത്തി. മുക്കട, കൊപ്രാപ്പുര, ചിറക്കടവം, പഞ്ചമി ജംഗ്ഷൻ, കീരിക്കാട് തെക്ക് കുഴിയിൽ പാലത്തിന് സമീപം, കീരിക്കാട് വടക്ക് Tharamel junction, Eruva M S M ഹൈസ്കൂളിന് സമീപം, പെരിങ്ങാല പടിഞ്ഞാറ് പരിപ്ര ജംഗ്ഷന് കിഴക്കുവശം, പെരിങ്ങാല കിഴക്ക് വഴുവേലിൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിലും സ്വീകരണ പര്യടനം എത്തി.
തൊഴിലാളികളുടെ, യുവാക്കളുടെ, കൃഷിക്കാരുടെ, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ, വിദ്യാർത്ഥികളുടെ ഒക്കെ പ്രശ്നങ്ങളാണ് നൂറ്റി പതിമൂന്ന് സംവാദങ്ങളായും ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രേഖാപരമായ ചോദ്യങ്ങളായും ഞാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടപെട്ടത്. എന്നാൽ എന്നെ വിഷമിപ്പിച്ച ഒരു സംഭവം, ഈ കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം തരാതെ കേരളത്തിൽ നിന്ന് ഒരാളൊരു സോപ്പ് മേടിച്ചാൽ അഞ്ചു രൂപ ഇന്ത്യ സർക്കാർ നികുതിയായി ഈടാക്കും. എന്നാൽ അതിൽ നിന്ന് രണ്ട് രൂപ കേരള സർക്കാരിന് അവകാശപ്പെട്ടതാണ്. ആ തുക തരാതെ പിടിച്ചു വെച്ച് കേരളത്തിന്റെ പെൻഷൻ പദ്ധതി അടക്കം അട്ടിമറിക്കാൻ ബി ജെ പി സർക്കാർ ശ്രമിച്ച ഘട്ടത്തിൽ, കേരളത്തിനുള്ള നികുതി വിഹിതത്തിനായി ഞാൻ പാർലമെന്റിൽ ശബ്ദിച്ച ഘട്ടത്തിൽ എന്നോടൊപ്പം നിന്ന് കേരളത്തിനായി വാദിക്കേണ്ടിയിരുന്ന കോൺഗ്രസിന്റെ എം പിമാർ കേരളത്തിന് വേണ്ടി വാദിച്ചില്ല, ചോദിച്ചില്ല, പറഞ്ഞില്ല. അതുകൊണ്ട് കേരളത്തിന് വേണ്ടി വാദിക്കാനും കേരളത്തിന് വേണ്ടി ചോദിക്കാനും കേരളത്തിന് വേണ്ടി പറയാനും ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരവസരം കൂടി എനിക്ക് തരണമേ എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വികസന രേഖകളെല്ലാം കൂടി എന്തെല്ലാം വികസനം നടന്നു എന്നുള്ളത് രണ്ടു മൂന്ന് ദിവസത്തിനകം നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുന്നുണ്ട്. എന്നാലും എടുത്തു പറയേണ്ടതാണ്, നിങ്ങളിപ്പോൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലോട്ട് നോക്കിയാൽ അവിടെ ചെന്നാൽ എട്ടര കോടി രൂപയുടെ വികസനമാണ് കായംകുളം റെയിൽവേ സ്റ്റേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയ നിലവാരത്തിലേക്കുള്ള സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്താനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. കായംകുളം മുതൽ എറണാകുളം വരെ തീരദേശ റെയിൽവേ പാത അത് ഇരട്ടിപ്പിക്കണമെന്നത് ഈ നാടിന്റെ എത്രയോ കാലത്തെ നാൽപ്പത് കൊല്ലത്തെ ആഗ്രഹമാണ്. അത് ഇന്നിപ്പോൾ പല പല എം പിമാരുടെ പരിശ്രമ ഫലമായി, അത് എന്റെ കൂടി പരിശ്രമ ഫലമായി എത്തി നിന്നത് അമ്പലപ്പുഴയിലാണ്. പക്ഷെ അമ്പലപ്പുഴ മുതൽ എറണാകുളം വരെ എത്തണമെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപ വേണമായിരുന്നു. അത് നിരന്തരമായി നടത്തിയ കഠിന പരിശ്രമത്തിന്റെ ഫലമായി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിപ്പിച്ച് പാത ഇരട്ടിപ്പിക്കൽ വേഗത്തിൽ നടത്താൻ കഴിയുന്നു എന്നതാണ് മറ്റൊരു അഭിമാനകരമായ നേട്ടം.
പുള്ളിക്കണക്ക് ദേശത്തിനകം ആദിക്കാട്ട് junction, Kappil B S N L junction എന്നിവിടങ്ങൾ പിന്നിട്ട് ഇലിപ്പക്കുളം കുഴിവേലി കുറ്റിമുക്കിൽ സ്വീകരണ പര്യടനം സമാപിച്ചു. രണ്ടാം ഘട്ട പ്രചരണം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എം കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. വിവിധ കേന്ദ്രങ്ങളിൽ advocate K H Babujan, A Mahendran, advocate U Prathibha M L A, N Sreekumar, N Sivadasan, K P Mohandas, A S Sunil, Sajeev Pullulangara, Koshy Alex, R Girija, advocate V Boban, S N Sheikh P Haris, Saju Edakkad, K Sivaprasad, advocate D Sudhakaran, J Adarsh, K Mohanan, S Naseem, Liyakath Parambi, Santhosh, R Haridasan Nair, I Shihabuddin, N Sivadasan, Farooq Saqafi, A Shiji, K G Santhosh, V Prabhakaran, Nisar Kakkenthara, Zakir Mallancheri, B Abin Shah, R Haridasan Nair, P Sasikala, professor S K Govindankutty Karnavar, S Naseem, A M Hashir, S Pavananathan, S Azad, Thajudheen Valuvanthara, K Sivaprasad എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.